അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലൈസൻസ് കട്ടായി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ബാക്കി ലെറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ആ ഒരു ഫൈൻ കിട്ടിയിരുന്നത് സ്പീഡ് ഒഫൻസിനാണ്. ഞാൻ ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചതിനായിരുന്നു എനിക്ക് ആ ഒരു ഫൈൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് നാൽപ്പത് മൈൽ പെർ അവർ പോകേണ്ടതിൽ ഞാൻ അൻപത്തി മൂന്ന് മൈൽ പെർ അവർ സ്പീഡിലായിരുന്നു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെൻ്റെ ഒരു തെറ്റാണ്. എല്ലാവരും സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ഇപ്പം ഇവിടെ യു കെയിലൊക്കെ, യു കെയിലെന്നല്ല എല്ലായിടത്തും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒത്തിരി ശ്രദ്ധിച്ച് ഓടിക്കുക. സോ ഓവർ സ്പീഡ് അത് ഒരു കുറ്റകൃത്യമാണ്. അതെനിക്കിപ്പം മനസ്സിലായി. ഇതുവരെ എനിക്കിങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ലായിരുന്നു. അതെന്തോ ആ ഒരു സമയത്ത് അങ്ങനെ ഇച്ചിരി ഓവർ സ്പീഡിൽ ഓടിക്കണം തോന്നി, അത് ഓടിച്ചു, അതിനുള്ള ശിക്ഷയും കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ ആ ലെറ്റർ എനിക്ക് അതിൻ്റെ കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫില്ല് ചെയ്ത് ലൈസൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഫില്ല് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അയച്ചു കഴിഞ്ഞിട്ട് എനിക്കൊരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പം അടുത്തൊരു ലെറ്റർ വന്നു. അതിനകത്ത് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതായത് ഒന്ന്, നമുക്ക് കോഴ്സ് കൂടാം, എഡ്യൂക്കേഷണൽ കോഴ്സ് അറ്റൻഡ് ചെയ്യാം. പിന്നെയെന്ന് പറയുന്നത് നമുക്ക് ആ പെനാൽറ്റി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. രണ്ട് മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമുക്കിത് അപ്പീലിന് പോകാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ എൻ്റെ തെറ്റല്ല, അല്ലെ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അപ്പീലിന് പോകാം. അങ്ങനെ മൂന്ന് ഓപ്ഷനാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇതിനകത്ത് നിന്നാണ്. എനിക്കിങ്ങനെ ഒരു ലെറ്റർ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്. അപ്പം എനിക്ക് ഇതിന് കിട്ടിയ പോയിൻ്റ് എന്ന് പറയുന്നത് ആറ് പോയിൻ്റ് അല്ല, എനിക്ക് മൂന്ന് പോയിൻറ്റും നൂറ് പൗണ്ടുമാണ് എനിക്ക് ഫൈനായിട്ട് വന്നേക്കുന്നത്. എന്തോ ഭാഗ്യം, ഞാൻ വിചാരിച്ചു ലൈസൻസ് കട്ടാവുമെന്ന് വിചാരിച്ചത്. ഞാൻ എന്തായാലും കോഴ്സ് കൂടാൻ വേണ്ടി പോവാണ്. കോഴ്സിന് ബുക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തു എൺപത്തെട്ട് പൗണ്ടായിരുന്നു എനിക്ക് ആ ഒരു ക്ലാസ് ബുക്ക് ചെയ്യാനായത്. രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ നേരത്തെ ക്ലാസ് ആയിരുന്നു. അതേപോലെ തന്നെ ഒരു എട്ട് പേര് ആ ക്ലാസ്സിലുണ്ടായിരുന്നു. എട്ട് പേരും എട്ട് പേരിൽ ഞാൻ മാത്രമായിരുന്നു ഇന്ത്യക്കാർ, ബാക്കി എല്ലാവരും ഇവിടുത്തെ ആൾക്കാരായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു മൊത്തം ഇന്ത്യക്കാരായിരിക്കുന്നു, പക്ഷേ അല്ല, ഇവിടുത്തെ ആൾക്കാരായിരുന്നു മൊത്തം. കൂടുതലും പെണ്ണുങ്ങളായിരുന്നു. പിന്നെ വേറൊരു കാര്യം, ഞാനിത് വലിയ ക്രെഡിറ്റ് ആയിട്ടൊന്നും അല്ല കേട്ടോ പറയുന്നത്. ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ അറിയാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് വലിയ ക്രെഡിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ആയിട്ടൊന്നും അല്ല ചെയ്യുന്നത്. ഇത് തെറ്റാണ്. ഞാൻ ഞാനിങ്ങനെ വണ്ടി ഓടിക്കാൻ പാടില്ലായിരുന്നു. വേണ്ട, ഫുള്ള് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലെറ്ററൊക്കെ കിട്ടിയവർ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. ഒത്തിരി പേരുണ്ടെന്ന് മനസ്സിലായി. കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി പേര് കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പം നമ്മൾ മാത്രമല്ല, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മുടെ ലൈസൻസിന് യാതൊരു കുഴപ്പമില്ലാതെ നമ്മൾ രക്ഷപ്പെട്ടു. ക്ലാസ് കൂടിയതുകൊണ്ട് ഇനി നമ്മുടെ ലൈസൻസിന് പോയിന്റ് ഒന്നും കയറത്തില്ല. ലൈസൻസിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മിന്നുവാണ്. കാരണം ഇനി മിന്നുവിനെ ഡ്രൈവിങ് പഠിക്കണ്ട, പാസ്സാവണ്ട, അല്ലേ മിന്നു?
അങ്ങനെയല്ല, ഞാൻ വിചാരിച്ചു ഇനി അബിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് പോവുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ ഇപ്പൊ എടുപിടിന്നും പറഞ്ഞ് വേഗം എടുത്ത് പഠിച്ച്, എൻ്റെ ദൈവമേ ഇനിയിപ്പൊ ഞാനായിരിക്കണല്ലോ വണ്ടി ഓടിക്കണേ.
ആ മിന്നുവിനായിരുന്നു ഉറക്കമില്ല, മിന്നുവിന് ഉറക്കമില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പഠിക്കണല്ലോ എന്നൊക്കെ പഠിച്ചിട്ട് മിന്നുവിന് മിന്നുവിന് ഭയങ്കര പേടിയാണ്.
അല്ല, വേ- വേറൊരു കാര്യമുണ്ട്,
ബാക്കി പ്രാക്ടിക്കൽ അല്ല, തിയറി കാര്യങ്ങളെല്ലാം അവൾ കംപ്ലീറ്റ് ചെയ്തു, ഒറ്റ തവണ എഴുതി പാസ്സായി. പക്ഷെ വണ്ടി റോട്ടിൽ ഓടിക്കാൻ,
പിന്നെ വേറൊരു കാര്യമുണ്ട്, വണ്ടി ഡ്രൈവിങ് പിന്നെ തിയറി പഠിച്ചു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, റോട്ടിലാണല്ലോ ഓടിക്കേണ്ടത് അല്ലേ?
ആ അതാ പറഞ്ഞത്, അതിന് പേടിയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ അവൾക്ക് ലൈസൻസ് കിട്ടാത്തത്, എടുക്കാത്തത്. എന്തായാലും നമ്മൾ ഇനിയിപ്പം എന്തായാലും എനിക്ക് പഠിപ്പിക്കാനും പറ്റത്തില്ല.
മാത്രല്ല സമയവും ഇല്ല പഠിക്കാൻ പോവാനായിട്ട്, അതുകൊണ്ടുണ്ട്.
കാരണം ഇവിടെ മൂന്ന് വർഷം കഴിയാതെ നമുക്ക് ഡ്രൈവിങ് പഠിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പം
അബിക്ക് ഡ്രൈവിങ് കിട്ടിയിട്ട് രണ്ട് വർഷം ആവുന്നതേ ആവാൻ പോകുന്നതേ ഉള്ളൂ.
അതാണ് അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. കാരണം രണ്ട് വർഷത്തിനുള്ളിൽ ആറ് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസ് കട്ടാവും.
അപ്പം അതൊരു പേടിയായിരുന്നു, കാരണം ലൈസൻസ് കിട്ടിയിട്ട് വണ്ടി ഓടിച്ച് കൊതി തീർന്നില്ല, ഇനി സ്കോട്ട്ലാൻഡൊക്കെ പോകാനുള്ള ബാക്കിയുണ്ട്.
അബിയുടെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താ?
അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ എൺപത്തെട്ട് പൗണ്ടായിരുന്നു ആ ക്ലാസ് ഫീസായത്. രണ്ടര മണിക്കൂർ കോഴ്സാണ്. പിന്നെ സൂം മീറ്റിംഗ് ആണ്. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി അറ്റൻഡ് ചെയ്യണമെന്നായിരുന്നു.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്.
ആ പക്ഷെ അങ്ങനെയല്ല, നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ അറ്റൻഡ് ചെയ്യാം. സൂം മീറ്റിംഗ് ആയിരുന്നു, ഒരു എട്ട് പേര് അടങ്ങുന്ന ഒരു ബാച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ മാത്രമായിരുന്നു ഇന്ത്യക്കാരൻ, ബാക്കി എല്ലാവരും ഇവിടുത്തെ ആൾക്കാരാണ്. അതെനിക്ക് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ആ ക്ലാസ്സിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ റൂൾസും കാര്യങ്ങളുമാണ്.
അതുപോലെ തന്നെ
നമ്മൾ ഓരോ റോട്ടിലും എങ്ങനെ ഓടിച്ചിരിക്കണം, ഓരോ റോഡും ഇപ്പം ചിലർക്ക് അബദ്ധം പറ്റാം, ഏഹ് ചിലപ്പം ചെറിയ പോക്കറ്റ് റോഡിലൂടെ സ്പീഡ് ലിമിറ്റ് കാണാതെ നമ്മൾ സ്പീഡിൽ ഓടിക്കും. അപ്പോൾ ഓരോ റോഡിലും എങ്ങനെയാണ് അവിടുത്തെ ലൈനുകൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ പറഞ്ഞു തന്നു. അപ്പം നമുക്ക് അന്ന്
പിന്നെ ഞാനത് കേട്ടത് എനിക്ക് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളിടത്ത് നമുക്ക് ചിലയിടത്ത് എഴുതിയിട്ടുണ്ടാവില്ല, പക്ഷെ സ്ട്രീറ്റ് ലൈറ്റ് നോക്കി നമുക്ക് മനസ്സിലാക്കാം.
ആ ആ ചില സ്ട്രീറ്റ് ലൈറ്റ് കാണുമ്പോൾ അവിടെ മുപ്പതായിരിക്കും, അല്ലെ ഇന്ന റോട്ടിൽ അവിടെ ഓരോ ലൈറ്റ് ലൈനുണ്ട്. ആ ലൈനിൻ്റെ കാര്യങ്ങളനുസരിച്ച് നമുക്ക് സ്പീഡിങ് ശ്രദ്ധിക്കാൻ പറ്റും. ചിലർക്ക് അബദ്ധം പറ്റും. ഇപ്പം നമ്മളെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അബദ്ധമല്ലായിരുന്നു, ഞാൻ ഇച്ചിരി ഓവർ സ്പീ സ്പീഡിൽ തന്നെ ഓടിച്ചതാണ്. കാരണം വേറൊരാളെ മുന്നിലുള്ള എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ആളെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഇച്ചിരി സ്പീഡിൽ കയറിയതാണ്, അതാ പറ്റിപ്പോയത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. രണ്ടര മണിക്കൂർ ഉണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് തീർന്ന പോലെ തോന്നി, അത്രയും നല്ലൊരു ക്ലാസ് ആയിരുന്നു. അപ്പം എന്തായാലും ഇത് ഒരു കണക്ക് പറഞ്ഞാൽ നമുക്ക് നല്ലതാണ്. കാര്യം ഇതിനെക്കുറിച്ച് ആ ഭയങ്കര ഇന്ററാക്റ്റീവ് ആയിരുന്നു.
ക്ലാസ് പക്ഷെ ഭയങ്കര ഇന്ററാക്റ്റീവ് ആയിരുന്നില്ലേ, നമ്മളോട് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ച്.
നമ്മൾ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കും, അതൊരു ടെൻഷനായിരുന്നു കേട്ടോ. അവർ ഇടയ്ക്കിടയ്ക്ക് ആദ്യത്തെ എൻ്റെ ഇതായിരുന്നു, ഞാനായിരുന്നു ആദ്യം അതിനകത്ത് ജോയിൻ ചെയ്തത്. ഞാൻ ഏഴരയുടെ ക്ലാസ്സിന് ഞാൻ ഏഴ് മണിക്കേ കയറി അതിനകത്ത് കുത്തിയിരുന്ന് ആ ഏഴ് മണിക്ക് തന്നെ അവരെന്നെ അതിനകത്ത് ആഡ് ചെയ്തു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് എന്തുണ്ടെങ്കിലും ക്വസ്റ്റ്യൻ എന്നോടായിരുന്നു ഫസ്റ്റ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി അടുത്ത ചോദ്യം എന്താ. അതുകൊണ്ട് ഒരു ഞാൻ ശ്രദ്ധ മാറ്റിയിട്ടേ ഇല്ല, ഫുൾ ടൈം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ക്ലാസ്സിൽ. പിന്നെ പിന്നെന്ന് പറയാൻ എന്തായാലും നന്നായി.
പത്താം ക്ലാസ്സിലൊക്കെ അല്ല, ഈ പത്താം ക്ലാസ്സിൽ ഇത്ര ശ്രദ്ധിച്ച് പഠിച്ചിരുന്നെങ്കിൽ.
പത്താം ക്ലാസ്സിലൊക്കെ ഈ പഠിത്തം പഠിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ ഇവിടെ ഇപ്പൊ യു കെ ഭരിച്ചേനെ ഇവിടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നല്ലതായിരുന്നു കേട്ടോ. ക്ലാസ് കൂടിയതിൽ എനിക്കൊരു വിഷമമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ദൈവാനുഗ്രഹമാണ്. ഈ ഒരു അത് എലിജിബിൾ ആയിരുന്നു ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടും. പിന്നെ അത്രയും സ്പീഡ്, അതായത് അൻപത്തി മൂന്നിന് മുകളിലോട്ടായിരുന്നെങ്കിൽ ചിലപ്പം ക്ലാസ് കൂടാൻ പറ്റില്ല, നമുക്ക് ഡയറക്റ്റ് പോയിന്റ് കിട്ടിയേനെ. പക്ഷെ ഇത് ക്ലാസ് കൂടാൻ ഞാൻ എലിജി എലിജിബിൾ ആയിരുന്നു, അതുകൊണ്ട് ഭാഗ്യത്തിന് അത് കിട്ടി. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പം എന്തായാലും
എന്തായാലും ഉറക്കമില്ലാത്ത രാത്രികൾക്ക് ഒരു ശമനമായല്ലേ.
ആ ഉറക്കമില്ലാത്തൊരു രാത്രിക്ക് ശമനമായി. ഏറ്റവും കൂടുതൽ ഉറങ്ങാതിരുന്നത് മിന്നുമായിരുന്നു. കാരണം ഇനി നാളെ മുതൽ ലൈസൻസ് അല്ല പഠിക്കണമല്ലോ എന്ന് ഓർത്തിട്ട്. എനിക്ക് ടെൻഷനായത് ഞാൻ ഓടിച്ച് കൊതി തീർന്നില്ല. കാരണം നമ്മൾ ലൈസൻസ് എടുത്തിട്ട്
നാട്ടിലെ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് പോയ പാടെ യു കെയിൽ അഭിലാഷിന്റെ ലൈസൻസ് പോയി നായനല്ലേ അബി?
അതേപോലെ ആയേനെ. പിന്നെ ഒരുപാട് പേര് സപ്പോർട്ടീവായിട്ട് നമ്മൾ പറഞ്ഞു. സപ്പോർട്ട് ചെയ്യുന്ന ഇതെന്തോ ക്രെഡിറ്റ് കിട്ടിയ പോലെ അല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാലും നമുക്ക് ആ ഒരു
അങ്ങനെയല്ല, കുറെ പേര് നമ്മൾ നമ്മൾക്ക് ടെൻഷൻ ആയിരുന്നല്ലോ എന്താവും എന്നുള്ളത്.
ടെൻഷൻ ആവുമല്ലോ. കാരണം ഇത് ഫസ്റ്റ് ടൈം ആണ്, ഇങ്ങനെ ഒരു എന്താ ഇനി വരാൻ പോകുന്നത്, ആറ് പോയിന്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് പോയി.
അങ്ങനെയൊക്കെ സംഭവം. എന്തായാലും
ഇപ്പൊ കുറേ പേര് പറഞ്ഞു അങ്ങ് ടെൻഷൻ അടിക്കുന്ന, അപ്പൊ അവർക്കൊക്കെ ഒത്തിരി thanks അല്ലേ.
ആ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെന്നുള്ളത് മനസ്സിലായില്ലേ?
തെറ്റ് ചെയ്താൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം.
അല്ല, തെറ്റിയതല്ല, നമ്മളാ വിഷമിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമുക്ക് സപ്പോർട്ടീവായിട്ട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത മോട്ടോർ വേയിലായിരുന്നെങ്കിൽ ആറ് പോയിന്റും രണ്ടായിരത്തഞ്ഞൂറ് പൗണ്ടും ആയിരുന്നു മാക്സിമം.
ഉം.
അപ്പം ഇനിയിപ്പം
ഒരാൾക്ക് സാലറി ഇല്ല രണ്ടായിരത്തഞ്ഞൂറ് പൗണ്ട്.
സത്യം അതാ പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ എല്ലായിടത്തും എവിടെയാണെങ്കിലും ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ വളരെ കെയർഫുള്ളായിട്ട് ഓടിക്കുക.
ഇവിടെ എങ്ങനെയാ ആൾക്കാർ ഹോംലെസ് ആവുന്നതെന്ന് മനസ്സിലായില്ലേ?
ഇവിടെ ആ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നാട്ടിലെ പോലെയല്ല. നാട്ടിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത്ര എത്ര ഫൈൻ, അയ്യായിരം രൂപയൊക്കെ ഫൈൻ വരുമായിരിക്കും, പത്തായിരം നാൽപ്പതിനായിരം അറിയില്ല.
പത്തായിരം ആണെന്ന് തോന്നുന്നു ഇപ്പൊ, അങ്ങനെ എന്തോരം ഉണ്ട്.
ആ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര താങ്ങാൻ പറ്റാത്ത പൈസ. ഇപ്പം തന്നെ കണ്ടില്ലേ, നൂറ് പൗണ്ട് എന്ന് പറയുമ്പം ഒരു ദിവസത്തെ പണിക്കൂലി.
പക്ഷെ അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും തന്നെ റൂള് ഫോളോ ചെയ്ത് ഓടിക്കുന്നത്.
ആ അതുകൊണ്ടാണ് റൂള് ഫോളോ ചെയ്യുന്നത്.
കാരണം ഇവിടെ നമുക്കറിയാം, നമ്മൾക്കിപ്പോൾ നാട്ടിലെ പോലെ ഹോണടിയില്ല. ഏ ഹോണടി എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ചിലപ്പോൾ ഹോണടിക്കും.
ആ നാട്ടിലെ പോലെ ഹോണടിയും. തെറ്റ് ചെയ്താലല്ല, അത് അവർ അവയർനെസ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് ബാക്കിൽ ഇപ്പം നമ്മൾ ലൈൻ തെറ്റിച്ച് കയറുമ്പോൾ പെട്ടെന്ന് ബാക്കിൽ നിന്ന് വരുന്ന ആൾ ഹോൺ അടിക്കും. കാരണം നമ്മൾ പെട്ടെന്ന് അവരുടെ ലൈനിലേക്ക് കയറുമല്ലോ ശ്രദ്ധിക്കാതെ.
ഉം. അപ്പൊ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ, പക്ഷെ നാട്ടിലൊക്കെ ആണെങ്കിൽ കീ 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 മാത്രമല്ലേ ഉള്ളൂ.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിലൊക്കെ നാട്ടിലും ഇവിടെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല രണ്ടും.
അല്ല, നമ്മളൊരിക്കലും നാടിനെ താത്തിക്കെട്ടി പറയുന്നതല്ല കേട്ടോ. ഇനി അങ്ങനെ കമന്റ് പറയരുത്.
ആ അതെ അതെ അതെ
നമ്മൾ അവിടെ ജീവിച്ച് വളർന്നവരായതുകൊണ്ട് അവിടെ എങ്ങനെയായിരുന്നു നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം പറ.
അതെ ഇതിപ്പം നമുക്ക് നാട്ടിലെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ അമേരിക്ക നടക്കുന്ന കാര്യം ഇവിടത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് നാട്ടിലെ കാര്യം അറിയുന്നതുകൊണ്ട് നമ്മളത് പറയുന്നുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.